ഇതെത്താ? ഇതോ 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 ഇതിങ്ങനെ താഴെ ഉസ്താദ് 1 2 3 4 5 ബാ എഴുതിച്ചിട്ടുണ്ട്. അതിമക്ക് ഇങ്ങനെ ഓരോന്ന് കൊടുത്തു നോക്കിയാലോ? കൊടുത്തല്ലേ? കൊടുക്കല്ലേ? നാ ആദ്യത്തെ ബാന് ഉസ്താദ് ഫതഹ കൊടുത്ത്. നിങ്ങൾ എന്താ വായിച്ച? ഏ ബ ബ. നാ രണ്ടാമത്തെ ബാന് കെസർ കൊടുത്തു. അപ്പൊ എന്താ പറയാ? ഞാൻ കേക്കണം. ബി. മൂന്നാമത്തെ എനിക്ക് നമ്മൾ ലമ്മണ് കൊടുത്തു. എന്താ വായിക്ക? നാലാമത്തെ എനിക്ക് തെൻവി ലമ്മ കൊടുത്തത്. ബ ബി ബോ ബൻ. ഇതിമൊത്തുമില്ല. അപ്പൊ എന്താ പറയാ? നോക്കി, ഇതിമൊന്നുമില്ല, ഫത്തഹില്ല, കസറില്ല, ലമ്മില്ല, തൻവി ലമ്മില്ല. അപ്പൊ എന്താ വായിക്ക? ബ ബ. നിങ്ങളൊന്ന് പാടിത്തന്നാണ്. ബാഇന് മുകളിൽ ഫതഹിട്ടാൽ എന്തു പറയും കുട്ടികളെ? ബാഇനു താഴേക്ക് സിറിട്ടാൽ എന്തു പറയും കുട്ടികളെ? ബാഇന് മുകളിൽ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? ബാഇന് തൻവീൻ ലമ്മിട്ടാൽ എന്തു പറയും കുട്ടികളെ? ഇത് പാടുമ്പോ ബാഇന് മുകളിൽ തൻവീൻ ലമ്മിട്ടാൽ എന്ന് പറയണ്ട, ബാഇന് മുകളിൽ പറയണ്ട. ബാഇന് തൻവീൻ ലമ്മിട്ടാൽ ബൻ എന്ന് പറയും. ഫതഹും കെസറും ലമ്മും ഇല്ലേൽ എന്തു പറയും കുട്ടികളെ? ഫതഹും ലമ്മും ഇല്ലേൽ ബാ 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 എന്നു പറയും ഉസ്താദ്.
അപ്പൊ ഫതയിട്ടാൽ ബ, കെസ്രിട്ട ബി, ലമ്മിട്ട ബു, തെൻവിൻ ലമ്മിട്ട ബുൻ, ഒന്നുമില്ല ഞാൻ ബാ. നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ചോപ്പ് അടയാളം കിടക്കുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് നമ്മൾ പറയും. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, ഇതിങ്ങനെ എഴുതുക സ്ലേറ്റിൽ. ഓക്കെ, സ്ലേറ്റിൽ എന്ത് ചെയ്യുക? ഉമ്മാനോട്, നിങ്ങളിനി വലിയ കുട്ടികളല്ലേ, നിങ്ങൾക്ക് ഇനി കള്ളിക്ക് വരയ്ക്കാൻ അറിയില്ലേ? ഇനി ഉമ്മ വരച്ചിട്ടുണ്ടല്ലോ, വരച്ചിരുന്നോ? വേണോ? വേണ്ട. അപ്പൊ ഇനി ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ അറിയോ? നോക്കി നിങ്ങള് ബ ബി ബോ ബുൻ, ഇതിങ്ങനെ താഴത്തേക്ക് എഴുതുക. ബ ബി ബോ ബുൻ. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പൊ ഇൻഷാ അല്ലാ നാളെ നിങ്ങൾ വരേണ്ടത് നിങ്ങളെ നോട്ട് ബുക്കിൽ ഉസ്താദ് ഇതുപോലെ രണ്ടെണ്ണം കളർ കൊടുക്കാനും ഇതുപോലെ താഴെ ഓരോന്നും ഒരു രണ്ട് വട്ടെങ്കിലും നിങ്ങൾ പറഞ്ഞ് എഴുതുക, അതിനും വേണ്ടിയിട്ട് എഴുതി തന്നിട്ടുണ്ട്. അപ്പൊ കളർ കൊടുക്കൽ എങ്ങനെ നിങ്ങൾക്ക് അറിയാലോ, ഓരോ അക്ഷരങ്ങളും ഉസ്താദ് പറഞ്ഞല്ലുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ കളർ കൊടുക്കണം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ? ഇതിൻ്റെ ഉൾഭാഗത്തിലൂടെ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പെൻസിൽ കൊണ്ട് വരയ്ക്കാൻ കഴിയുമോ അത്ര പ്രാവശ്യം എഴുതണം. രണ്ടട്ടാണെങ്കിൽ രണ്ടട്ടം. ഓക്കെ, അപ്പൊ ആദ്യം ചെയ്യേണ്ട പണി ഇവിടുന്ന് പെൻസിൽ കൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, അതിൻ്റെ ഉൾഭാഗത്തിലൂടെ ഇങ്ങനെ ആദ്യം നമ്മൾ കൊട്ടയാണ് വരയ്ക്കുക ബായിൻ്റെ. പിന്നെ രണ്ടാമത്തെ പണിയാണ് പുള്ളി, മൂന്നാമത്തെ പണിയാണ് അതിനെ ഹർക്കത്തിട്ട് കൊടുക്കുക. അപ്പൊ ഫത്താണെങ്കിൽ ഫത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് പറയാ ബ. നോക്കി, ആദ്യം നമ്മൾ ആ കൊട്ടയിട്ടു, പിന്നെ നമ്മൾ പുള്ളിയിട്ടു, പിന്നെ ഫത്ത് ഇട്ടു. ഇനി നമ്മൾ നോക്കിയിട്ട് നമ്മൾ എന്ത് പറയും? ബ. ഓക്കെ, ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി വരച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഇഷ്ടമുള്ള കളർ എടുത്തിട്ട് ഇതാ അതിൻ്റെ ഉൾഭാഗത്തിലൂടെ തന്നെ എന്ത് ചെയ്യാം? ആ കളർ കൊടുക്കുമ്പോൾ ആദ്യം കൊട്ട കൊടുക്കണ്ടിട്ടാ, പിന്നെ നമ്മൾ പുള്ളി കൊടുക്കണം, പിന്നെ ഫത്ത് കൊടുക്കണം. എന്നിട്ട് അതിന്മേൽ നോക്കി നമ്മൾ പറയണം ബ ബ. എന്നിട്ട് നമ്മൾ വേറെ കളർ എടുത്തു, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ കൊടുത്തു, കണ്ടോ? പുള്ളി എടുത്തു, ഫത്ത് കൊടുത്തു, ബ. ഇതേപോലെ നിങ്ങൾ ബ എന്ന അക്ഷരത്തിനെയും കൊടുക്കണം. ആദ്യം ബ കൊടുക്കുക, പിന്നെ ബാ കൊടുക്കുക. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ അറിയോ? ഈ കൊട്ടൻ്റെ ഒരു രൂപമുണ്ട്, നമ്മൾ ഇങ്ങനെ ഇടാൻ പാടില്ല, ഇങ്ങനെ ഇട്ടാണ് പുള്ളി ഇടാൻ പാടില്ല. നിങ്ങൾ സ്ലേറ്റിലേക്ക് ഞാൻ നേരത്തെ എഴുതാൻ കൊണ്ട് പറഞ്ഞല്ലേ, നോട്ട് ബുക്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ എഴുതുന്നുണ്ട്. നോട്ട് ബുക്കിൽ നിങ്ങൾ രണ്ടെട്ട് എഴുതിയാൽ മതി, വെറും രണ്ടെട്ടം. പക്ഷെ സ്ലേറ്റിൽ നിങ്ങളൊരു പുറത്ത് എന്ത് ചെയ്യണം? ഇതുപോലെ പറഞ്ഞു എഴുതണം കേട്ടോ. ബ ബി ബോ ബുൻ ബാ.
അത് നിങ്ങൾ ഒറ്റയ്ക്ക് എഴുതുമ്പോൾ ആ കൊട്ടക്കൊരു അളവും അതിന്റെ രൂപമൊക്കെ ഉണ്ട്. നോക്കി നിങ്ങൾ ബ അല്ലാതെ ഇങ്ങനെ ഇടരുത്. തിരിയുണ്ടോ? ചെറിയ കൊട്ടല്ല, കുറച്ചിങ്ങനെ എന്ത് ചെയ്യണം, ആ കൊട്ടയ്ക്ക് ഇങ്ങനെ കുറച്ച് വലിപ്പമുണ്ട്. എന്നിട്ട് പുള്ളി കഴിയുമ്പോൾ തട്ടരുത്, നടുക്കെ ഫത്ത് ഇവിടെ ചിലർ ഫത്ത് ഇവിടെ ഇടും, ഇവിടെ ഇടാൻ പാടില്ല. ഫത്ത് ഇതിന്റെ ഈ രണ്ട് ഇതിന്റെ മേലെ ബ കെസറിട്ടാല് ബി, ലമ്മിട്ടാല് ബോ. ഇങ്ങനെ ഓരോന്ന് എന്ത് ചെയ്യുക, അതിനെ താഴേക്ക് നോക്കി പറഞ്ഞ് എഴുതുക. ഇൻഷാ അല്ലാ നാളെ വായിച്ചു തരും വേണം. ബ ബ ബ ബി ബോ ബൻ ബ ഇങ്ങനെ വായിച്ചു തരും വേണം. ഇൻഷാ അല്ലാ റെഡി അല്ലേ? ഓക്കെ.